നമസ്കാരം. മരണാനന്തരം പ്രതികാരത്തിനിറങ്ങുന്ന ആളുകളുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ മരണാനന്തരം ആ ഓർമ്മകളോ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തു വെച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹം ഇരയായ സംഭവങ്ങളോ ഒക്കെ പിന്നീടുള്ള വർത്തമാനകാലത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളിലേക്ക് പ്രതികാരമായി ഇറങ്ങിച്ചെന്നാലോ? ഇത്ര വളച്ചുകെട്ടൊന്നും വേണ്ട. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം തിലകനെതിരായ വിലക്ക് നടപടികളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. thilakan ജീവിച്ചിരുന്ന കാലത്ത് കേരള മനസാക്ഷി ഒന്നടങ്കം തിലകനൊപ്പം നിന്ന ഒരു കാലമായിരുന്നു. അന്ന് കേരളത്തിലാകെ ഡിസ്കസ് ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു തിലകനെതിരായ വിലക്ക്. thilakan സിനിമയിൽ നിന്ന് വിലക്കപ്പെട്ടു, സീരിയലിലേക്ക് പോയപ്പം അവിടെ വിലക്കപ്പെട്ടു, പിന്നീട് നാടകത്തിലേക്ക് കടന്ന കാലമുണ്ട്. thilakan നാടകം കളിച്ച് നടന്ന കുറേ കാലമുണ്ട്. അദ്ദേഹത്തിൻ്റെ വയ്യാത്ത കാലും എടുത്തുകൊണ്ട് നാടകം കളിച്ച് നടന്ന കാലം. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ പയ്യന്നൂർ വെച്ച് ഞാൻ അദ്ദേഹം അഭിനയിച്ച ആ സമയത്ത് അഭിനയിച്ചൊരു നാടകം കണ്ടിരുന്നു. thilakan ഇങ്ങനെ പാലയിലോ മറ്റൊരു നാടകം കഴിഞ്ഞിട്ടാണ് പയ്യന്നൂരേക്ക് വന്നത്. അന്ന് ഞാൻ ആ നാടകം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രമാത്രം അദ്ദേഹം വയ്യാത്ത കാലത്തും ചെയ്ത കാലമുണ്ട്. ആ കാലത്ത് അദ്ദേഹത്തിനെ ആ മട്ടിൽ മാറ്റി മറിച്ചത് ആരാണ് എന്ന ചോദ്യം അന്നേ ഉയർത്തപ്പെട്ടിരുന്നു. തിലകനെ അഭിനയിപ്പിച്ചാൽ വിലക്ക്, thilakan ഒപ്പം കൂട്ടിയാൽ വിലക്ക്. എന്നാൽ പിന്നീട് തിലകനെ തന്നെ ഒരു തിരിച്ചുവരവിലൂടെ കൊണ്ടുവന്ന ഉസ്താദ് ഹോട്ടൽ പോലെയുള്ള ചിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ അതിനുശേഷം മറ്റ് പുതിയ ആളുകളൊന്നും തിലകനെ അഭിനയിപ്പിക്കാൻ ധൈര്യപ്പെടാത്ത കാലവും ഉണ്ടായിരുന്നു. എന്താണ് നടന്നത് എന്നൊക്കെ ഭൂതകാലത്ത് നമ്മുടെ മുമ്പിൽ ഓർമ്മകളായി നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇപ്പോഴത്തെ വിഷയത്തിലേക്ക് വരാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ജസ്റ്റിസ് ഹേമ വിശദീകരിക്കുന്ന കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒന്ന് തിലകൻ്റെ കാര്യമാണ്. തിലകനെതിരായ വിലക്ക് മലയാള സിനിമയിലെ ഒരു പ്രധാന അധ്യായമായി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ hema committee report പുറത്തു വന്നതിന് ശേഷമുള്ള അലയൊലികൾ അടങ്ങാതെ നിൽക്കുന്ന ഘട്ടത്തിൽ മുന്നിൽ നിൽക്കുന്ന വാർത്ത തിലകൻ്റെ ആ കാലത്തെ ഓർമ്മകളാണ്. അതിനുശേഷം തിലകൻ്റെ മകൻ shammi thilakan ഫേസ്ബുക്കിലിട്ട പോസ്റ്റ്, hema committee report പുറത്തു വന്നപ്പോൾ shammi thilakan ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് വലിയ ചർച്ചയായി. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ കടുത്ത വിമർശനം അദ്ദേഹം ഉയർത്തിയിരുന്നു. തിലകൻ്റെ ഓർമ്മകളെ ഉണർത്തുന്ന വിധത്തിൽ ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ ചിരിക്കണ ചിരി കണ്ട എന്നാണ് shammi thilakan അദ്ദേഹത്തിൻ്റെ മകൻ തിലകനൊപ്പം ഇരിക്കുന്ന ചിത്രം വെച്ചുകൊണ്ട് നടത്തിയ പ്രതികരണം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകൾ soniya thilakan ഇന്ന് പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. തിലകനൊപ്പം എക്കാലത്തും ഉറച്ചു നിന്ന, എന്നും റബലായി മലയാള സിനിമയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന ഗംഭീര സിനിമ വരെ എടുത്ത് തിരിച്ചു വന്ന, നിയമപരമായ നടപടിയിലൂടെ വിലക്കിനെ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന vinayan ഇന്ന് പ്രതികരണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. വിനയൻ്റെ പ്രതികരണത്തിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ഗണേഷ് കുമാർ പ്രതികരണവുമായി വന്നി വന്നിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ തിലകനുമായി ബന്ധപ്പെട്ട വിഷയത്തിലുണ്ടായിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊക്കെ കടന്നു പോകുന്ന ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം തിലകൻ്റെ മകൾ soniya thilakan നടത്തിയ പ്രതികരണത്തിലേക്കാണ് വരുന്നത്. ഇന്ന് മാധ്യമങ്ങളോട് അവർ പ്രതികരിച്ചിട്ടുണ്ട്.
സോണിയയുടെ പ്രതികരണം ഇങ്ങനെയാണ്. സിനിമയിലെ പതിനഞ്ചംഗ സംഘം പ്രത്യേക അജണ്ട വെച്ച് മാഫിയയെ പോലെ തിലകനോട് പെരുമാറുകയായിരുന്നുവെന്ന് സോണിയ പറഞ്ഞു. thilakan മരിച്ചതിന് ശേഷം അദ്ദേഹത്തോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രധാന നടൻ തന്നെ വിളിച്ചുവെന്നും പിന്നീട് മോശമായി പെരുമാറിയെന്നും സോണിയ ആരോപിച്ചിട്ടുണ്ട്. താരസംഘടന പിരിച്ചുവിടണമെന്നും തെറ്റുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. അച്ഛൻ പറഞ്ഞ അറിവാണുള്ളത്. രണ്ടായിരത്തി പത്തിലാണ് അച്ഛൻ ആദ്യമായി സിനിമയിലെ വിഷയങ്ങൾ പുറത്തു പറയുന്നത്. അച്ഛനുമായുള്ള പ്രശ്നം നടക്കുന്ന സമയത്ത് സംഘടനയുടെ മീറ്റിംഗ് ഉണ്ടാകുമ്പോൾ ഏതാണ്ട് അറുപത്തിരണ്ട് ഗുണ്ടകളെ പുറത്ത് സജ്ജമാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ഇതൊരു മാഫിയയാണെന്ന് അച്ഛൻ അന്ന് പറഞ്ഞു. അന്ന് പലരും ഇത് മുഖവിലക്കെടുത്തില്ല. ഈ സംഘടനയുടെ ബൈലോ പ്രകാരം ഇക്കാര്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്നാണ്. പക്ഷേ അച്ഛൻ അത് തുറന്നു പറഞ്ഞു. എനിക്ക് സിനിമാക്കാരെ ഭയമുണ്ടാകേണ്ട കാര്യമില്ല. കുട്ടിക്കാലം മുതൽ അവരെ കാണുന്നവരാണ് ഞാൻ. വീട്ടിലെ അംഗങ്ങളെപ്പോലെയാണ് പെരുമാറിയിരുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം അച്ഛനുമായി അവർ സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നീട് ഈ പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട കാര്യമാണ് ഈ നിലയിൽ എത്തിച്ചത്. പുറത്താക്കാനും പീഡകർക്ക് കൂട്ടുനിൽക്കാനും ആണോ ഈ സംഘടന? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ സംഘടന പിരിച്ചുവിടുകയാണ് വേണ്ടത്. സർക്കാർ നടപടി സ്വീകരിക്കണം. ഒരാൾ നല്ല ഷർട്ടിട്ട് വന്നാൽ പോലും ഈഗോ കാരണം പുറത്താക്കുന്നതടക്കമുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു പ്രധാന നടൻ എന്നെ വിളിച്ചു. അച്ഛനോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മോളെ എന്നൊക്കെ വിളിച്ച് ബഹുമാനത്തോടെയാണ് സംസാരിച്ചത്. പക്ഷേ പിന്നീട് എനിക്ക് വന്ന സന്ദേശങ്ങളിൽ നിന്ന് ഉദ്ദേശം വേറെയാണെന്ന് മനസ്സിലായി. സിനിമയുമായി ബന്ധമില്ലാത്ത എനിക്ക് വരെ ഈ അനുഭവമുണ്ടായി. ഞാൻ അവരുടെ സുഹൃത്തിൻ്റെ മകളാണ്. അച്ഛൻ മരിച്ചതിന് ശേഷം സിനിമയിൽ എനിക്ക് സൗഹൃദങ്ങളൊന്നുമില്ല. വല്ലപ്പോഴും കണ്ടാൽ സംസാരിക്കും. അച്ഛനോട് ചെയ്ത കാര്യങ്ങൾ മനസ്സിൽ നിന്ന് അങ്ങനെ പോകില്ലല്ലോ. അച്ഛനെ സിനിമയിൽ നിന്ന് വിലക്കിയ ശേഷം സീരിയലിലും വിലക്കി. സിനിമയിലെ ഒരു നടനായിരുന്നു സീരിയലിൻ്റെ സംഘടനയുടെ തലപ്പത്ത്. ഇവർ ഒരു പതിനഞ്ച് പേരുണ്ട്. ഒരു ഹിഡൻ അജണ്ട വെച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. പോക്സോ കേസ് പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കർശനമായി നടപടിയെടുക്കേണ്ട വിഷയമാണ് എന്നുള്ള ഗുരുതരമായ ആരോപണം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തിലകന്റെ മകൾ soniya thilakan പ്രതികരണമാണ് നമുക്ക് മുന്നിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് സംവിധായകൻ vinayan പ്രതികരണം. vinayan എക്കാലത്തും മലയാള സിനിമയിൽ അദ്ദേഹത്തെ വിലക്കിയ കാലത്തും ഫൈറ്റ് ചെയ്ത് പുറത്തുനിന്നുള്ള ആളുകളൊക്കെ വെച്ച് സിനിമയെടുത്ത് ഹിറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് vinayan. vinayan സിനിമയിലെ ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ വലിയ തർക്കങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് അദ്ദേഹം ഈ വിലക്കുകളെ മറികടക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം മാക്ഡ എന്ന സംഘടന, സംവിധായകരുടെ ഉൾപ്പെടുന്ന സാങ്കേതിക വിദഗ്ധരുടെ സംഘടന ഉണ്ടാക്കുന്നതിന് നേതൃത്വം നൽകിയ ആളാണ്. എന്നാൽ മാക്ഡയിൽ ചില ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ തുടർച്ചയായി മാക്ഡയെ പിളർത്തി ഫെഫ്ക ഉണ്ടാക്കിയ കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഒരു നടൻ ഒരു സംവിധായകന് വാക്കുകൊടുക്കുകയും സംവിധായകനിൽ നിന്ന് നിർമ്മാതാവ് വഴി അഡ്വാൻസ് വാങ്ങുകയും പിന്നീട് ആ സിനിമയിൽ അഭിനയിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും അന്നത്തെ മാക്ട സംഘടന അതിൽ ഇടപെടുകയും നടന് അന്ത്യശാസനം നൽകുകയും ചെയ്ത കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒടുക്കം ഈ നടൻ പണമിറക്കി പുതിയൊരു സംഘടന ഉണ്ടാക്കി ഫെഫ്ക. ആ ഫെഫ്കയാണ് പിന്നീട് മാക്ടയെ പൊളിച്ചത്. ഇപ്പോൾ ഫെഫ്കയാണ് മലയാളത്തിലെ മുൻനിര സിനിമ. നേരത്തെ തന്നെ ഈ കാര്യം പുറത്തു വന്നതാണ്. ദിലീപ് മുന്നോട്ട് വരികയും അന്ന് തുളസീദാസിൻ്റെ സിനിമയിൽ അഡ്വാൻസ് വാങ്ങുകയും അതിൽ അഭിനയിക്കാതിരിക്കുകയും സംവിധായകരുടെ സംഘടനയിൽ പരാതി നൽകുകയും അങ്ങനെ തുളസീദാസിൻ്റെ പരാതിയിൽ തുളസീദാസിനൊപ്പം നീതിയുടെ ഒപ്പം നിൽക്കുന്നു എന്ന് വിനയനും മാക്ടയും ഒപ്പം നിൽക്കുകയും ചെയ്ത കാര്യമൊക്കെ നമുക്കറിയാം. പിന്നീട് ഈ മുൻനിര സംവിധായകരെ മുൻനിർത്തി അദ്ദേഹം തന്നെ പുതിയ സിനിമക്ക് ഡേറ്റ് കൊടുക്കുകയും മൗസ് ആൻഡ് കാറ്റ് എന്ന സിനിമ അതിൻ്റെ തുടർച്ചയായി ഫാസിലിൻ്റെ നേതൃത്വത്തിൽ വരികയും പിന്നീട് മലയാള സിനിമയിൽ ഫെഫ്ക എന്ന സംഘടന ഉണ്ടാവുകയും ചെയ്തതിനൊക്കെ പിന്നിൽ ആരോപണങ്ങളായി ഉയർന്നു വന്ന വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട ആ മാക്ട ഫെഫ്ക കാലത്തെ യുദ്ധത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള തർക്കങ്ങൾ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ വിനയനും ഇത് സംബന്ധിച്ച പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. തിലകനോട് അന്ന് ചെയ്ത കാര്യങ്ങളുടെ സൂചനയിലേക്കാണ് വിനയന്റെ പ്രതികരണവും വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ഒറ്റപ്പാലത്ത് ഒരു വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ സംവിധായകൻ, തിരിച്ചൊരു കാര്യം ഞാൻ പറയുകയാണ്, ആ സംവിധായകൻ thilakan ചേട്ടൻ്റെ തന്തയ്ക്ക് വിളിച്ചു. thilakan ചേട്ടൻ്റെ എന്തോ ശുണ്ഠി കണ്ടായിരിക്കാം, പുള്ളിക്ക് കൺട്രോൾ പോയി തന്തയ്ക്ക് വിളിച്ചു. എന്നോടന്ന് വിളിച്ചു പറയുന്നത് എൻ്റെ സുഹൃത്തായ ഇപ്പോഴത്തെ നടൻ നമ്മുടെ സാദിഖാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ. ഞാൻ വിളിച്ചു പറഞ്ഞു, thilakan ചേട്ടനെ വിളിച്ച് സമാധാനിപ്പിച്ചു. ഞാൻ ആ സംവിധായകനോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും സീനിയറായി നടൻ എന്ത് ശുണ്ഠി കാണിച്ചാലും നിങ്ങൾ പറഞ്ഞ് ശരിയല്ല, മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ആ സംവിധായകൻ്റെ വാശി ഇപ്പോഴും ഉണ്ട് എന്നോട് കാര്യത്തിൽ. അദ്ദേഹം ഇന്ന് വലിയ സംഘടനയുടെയൊക്കെ വലിയ ഗവൺമെൻറ് തലപ്പത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ളൊരു സംഘടനയാണ് ഇവരന്ന് തകർത്തത്, രണ്ടു വർഷം തികയുന്നതിന് മുമ്പ് തകർത്തത്. ഇന്നത്തെ പത്രത്തിൽ അതിൻ്റെ ന്യൂസ് വന്നുകൊണ്ടാണ് ഇത് വീണ്ടും എനിക്ക് നിങ്ങളുടെ മുന്നിൽ പറയണമെന്ന് തോന്നിയത്. തീർച്ചയായിട്ടും ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോൾ ബോധ്യമാകുന്നു. കാരണം അതിനകത്തെ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് അതിന് കാരണം.
ഒപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തിലകനെ ഒതുക്കുന്നു എന്നുള്ള പ്രശ്നം ഉയർന്നു വന്ന ആ വിഷയം പരാമർശിക്കുന്ന ഘട്ടത്തിൽ മറ്റൊരു നടൻ, ആത്മയുടെ പ്രസിഡന്റായിരുന്ന മറ്റൊരു നടൻ ഈ കാര്യത്തിൽ ഇടപെട്ട് സീരിയലിൽ നിന്നും വിലക്കി എന്നുള്ള ആരോപണം കൂടി ഉയർന്നു വന്നിരുന്നു. ആത്മയ്ക്ക് അന്ന് ഇന്നും ഒറ്റൊരു പ്രസിഡന്റാണ് സിനിമയിൽ നിന്നുള്ളത്, അത് kb ganeshkumarാണ്. അദ്ദേഹം ഇപ്പോൾ മന്ത്രിയാണ്. kb ganeshkumar സിനിമയിലും ഉള്ള ആളാണ്. അന്നേ തിലകനുമായി സംഘർഷത്തിലായിരുന്നു എന്നുള്ള ആരോപണങ്ങൾ vinayan അടക്കമുള്ള ആളുകൾ ഉന്നയിച്ചതായിട്ടാണ് നമ്മുടെ ഓർമ്മയിലുള്ളത്. അത്തരം ഭൂതകാല സാഹചര്യം കൂടി ഓർത്തെടുത്തുകൊണ്ട് vinayan സിനിമയിൽ ഇന്നും തുടരുന്ന വിലക്കിനെ കുറിച്ചുള്ള പരാമർശങ്ങളിലേക്കും ഇന്ന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുമ്പോൾ കടക്കുന്നുണ്ടായിരുന്നു.
പുതിയ സംഘടന, പുതിയ സിനിമ പോകട്ടെ, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നു, ഒറ്റയ്ക്ക് നിന്നാലും ഫൈറ്റ് ചെയ്യും. ഈ കോൺക്ലേവ് നടത്താനായിട്ട് ഈ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് തന്നെയാണ് ഇതിൻ്റെ മുന്നിലിരിക്കുന്നതെങ്കിൽ വലിയ പ്രതിഷേധമുണ്ടാകും.
മാത്രമല്ല, പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷം വലിയ ചിത്രങ്ങളുടെ സൂചനകൾ പുറത്തേക്ക് പറഞ്ഞ vinayan, മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ ഒക്കെ സിനിമകൾക്ക് ചാൻസ് ഉണ്ട് എന്ന് വാർത്തകളിൽ കണ്ട വിനയന് പക്ഷേ അതിനുശേഷം ഒരു സിനിമയിലും തുടർച്ചയായി മുന്നോട്ട് പോകാൻ, ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അത് അന്വേഷിക്കണം എന്നാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്.
ഇത് തന്നെ ഇപ്പം എന്നെ മിക്കവാറും അവിടുത്തെ അടുത്ത വിലക്കാവും. പത്തൊമ്പതാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ടൊരു പടം അത്രയും നല്ലൊരു പടം വന്നിട്ട് പുതിയൊരു പടം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അവരെൻ്റെ പുറകിലുണ്ട്, അത് നിങ്ങൾക്കറിയാമോ?
സാറേ, സിനിമാ മേഖലയിൽ എന്തെങ്കിലും, അല്ല, ഇത് ചോദിച്ചോട്ടെ, സിനിമാ മേഖലയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഈ റിപ്പോർട്ട്?
എന്നാൽ മന്ത്രി കൂടിയായ സർക്കാരിൻ്റെ ഭാഗം കൂടിയായ kb ganeshkumarിനും ഇക്കാര്യത്തിൽ പ്രതികരണം ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രതികരണവുമായി രംഗത്ത് വന്ന ദിവസമാണ് ഇന്ന്. തന്നോട് ആരെങ്കിലും പരാതി പറഞ്ഞാൽ താനത് വിളിച്ചു പറയും, അതിന് പരിഹാരമുണ്ടാക്കും, അങ്ങനെയാണ് തൻ്റെ ശൈലി എന്ന് പറഞ്ഞ ഗണേഷ് കുമാർ വിനയൻ്റെ ആരോപണങ്ങൾക്കും മറുപടി പറഞ്ഞിട്ടുണ്ട്. ഗണേഷ് കുമാറിൻ്റെ മറുപടിയിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്: സിനിമയിൽ ആളുകളെ കാസ്റ്റ് ചെയ്യുന്നത് ആ സമയത്തെ ഒരു ആലോചനയുടെ ഭാഗമാണ്. നമ്മുടെ പേരൊക്കെ ചിലർ നിർദ്ദേശിക്കും, എന്നാൽ വേറെ ചിലർ മറ്റൊരു അഭിപ്രായം പറയും. ഇതോടെ നമ്മുടെ പേര് വെട്ടും. കഥ പറയുന്നിടത്തെ കാഴ്ചക്കാരാണ് ഇത് ചെയ്യുന്നത്. സിനിമയുടെ ചരിത്രത്തിൻ്റെ കൂടെയുള്ളതാണ് ഇതൊക്കെ. ഒരു നടനെയും സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ ഒതുക്കിയതായി എനിക്കറിയില്ല. ഞാനാണ് അന്നും ഇന്നും എന്നും ആത്മയുടെ പ്രസിഡന്റ്. ടെലിവിഷനിൽ അഭിനയിക്കുന്നവരെ വിലക്കാൻ കഴിയില്ല. കാരണം ചാനലുകളാണ് ഇക്കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. സീരിയലുകളിൽ ആളുകളെ കാസ്റ്റ് ചെയ്യുന്നത് ചാനലിലെ ഉദ്യോഗസ്ഥന്മാരാണ്. സംവിധായകനെ പോലും തീരുമാനിക്കുന്നത് അവരാണ്. vinayan ഇഷ്ടമില്ലാത്തവരെ അദ്ദേഹം ടാർഗറ്റ് ചെയ്യും. പത്രത്തിൽ പേര് വരാൻ ചെയ്യുന്നതാണ് എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. എന്തായാലും അവസാനത്തെ വരി കുറച്ച് കടന്നുപോയി. പത്രത്തിൽ പേര് വരാൻ വേണ്ടി vinayan ആരോപണം ഉന്നയിക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊക്കെ പലരെയും സംശയത്തിൻ്റെ മുനയിലേക്ക് നീട്ടുന്നതാണ്. വ്യക്തതയാണ് ഇക്കാര്യത്തിൽ ഓരോരുത്തരുടെയും പ്രതികരണത്തിൽ അനിവാര്യമായി ഉണ്ടാകേണ്ടത്, അല്ലാതെ പരസ്പര ആരോപണങ്ങളല്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ hema committee report മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ സിനിമയുമായി ബന്ധപ്പെട്ട അതേസമയം രാഷ്ട്രീയത്തിലടക്കമുള്ള ആളുകൾ വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നു ചെല്ലുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കണം എന്നത് സംബന്ധിച്ച് വിനയനെ പോലുള്ള സിനിമയിൽ നിന്നും അത്യാവശ്യം മുഖ്യധാര അമ്മ അല്ലെങ്കിൽ ഫെഫ്ക മുതലായ മുഖ്യധാര സംഘടനകളുമായി വേറിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവർ അവരുമായി ഒത്തുചേർന്ന് പോകാത്ത ആളുകളുടെ കടുത്ത പ്രതികരണങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഡബ്ല്യു സി സി ഇത് സംബന്ധിച്ച് പ്രതികരണവുമായി പല ഡബ്ല്യു സി സി അംഗങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി എന്താണ് സർക്കാർ ചെയ്യുന്നത് എന്ന ചോദ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഈ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുന്ന സംഘടനകൾ ആലോചിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സർക്കാർ ഈ നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ മറ്റ് ചില ഉള്ളടക്കങ്ങളിലെ പ്രധാന കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. ആ കാര്യത്തിൽ പ്രധാന വിഷയമായി ഉയർന്നു വരുന്ന thilakanന്റെ കാര്യം വീണ്ടും സമൂഹത്തിൻ്റെ ഒരു കാലം വൈകിയുള്ള നീതി എന്ന നിലയിൽ ചർച്ചയിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഈ പരാമർശം അതുകൊണ്ട് തന്നെ ശ്രദ്ധേയമായി ഇപ്പോഴും തല ഉയർത്തി നിൽക്കുകയാണ്. വരും ദിവസങ്ങളിലും ഇത് സംബന്ധിച്ച തുടർ ചർച്ചകളുണ്ടാകും. അന്ന് തിലകന് ഒപ്പവും എതിരായും നിന്ന ആളുകൾ മുഖ്യധാരയിൽ പ്രധാനപ്പെട്ട സംവിധായകരായും നടന്മാരുമായും ഒക്കെ നിൽക്കുന്ന ആളുകൾ ഇനിയും ഇത് സംബന്ധിച്ച പ്രതികരണങ്ങൾ ഭാവിയിൽ നടത്തിക്കൂടായികയില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.